സിദ്ധൂട്ടൻസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത ചക്ക ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചക്കയും മാങ്ങയും ഇന്ന് ആരെയാണ് കണി കണ്ടതെന്ന് അറിയില്ല, എല്ലാം നാടൻ വിഭവങ്ങളായിരുന്നു. പിന്നെ ഇടിച്ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ മാങ്ങ കണ്ടപ്പോൾ തന്നെ കൊതി കൊണ്ട് അതിൻ്റെ മണം നല്ല മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പോൾ ഞാനത് ചെത്തിയിട്ട് കഴിച്ചതാണ്. ഇത് നല്ല ഇടിച്ചക്ക, നല്ല ഇടിച്ചക്കയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചക്ക, പഴുത്ത ചക്ക മുറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തടവിയിട്ട് മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുളഞ്ഞ് ഒന്നും കയ്യിലൊട്ടില്ല അധികവും. പിന്നെ കത്തിയിൽ ഒട്ടിയ മുളഞ്ഞ് എളുപ്പത്തിൽ കളയാൻ അത് ഒരു മെഴുകുതിരി കത്തിച്ചിട്ട് അതിൽ കാണിച്ചാൽ മതി. കത്തിയിലത്തെ അത് മുളഞ്ഞ് അങ്ങനെ ഉരുകിപ്പോവും. അപ്പോൾ ചക്ക മുളഞ്ഞ് ഒട്ടുമെന്ന് പറഞ്ഞിട്ട് ആരും കഴിക്കാതെയും മുറിക്കാതെയൊന്നും ഇരിക്കരുത്. ഇത്ര എളുപ്പമാണത്. കയ്യിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് നമുക്ക് പറിച്ചെടുക്കാം. കത്തിയാണെങ്കിലും അങ്ങനെ ഒരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ ആ പേപ്പറോട് കൂടി നമുക്ക് വേസ്റ്റ് കൊണ്ടുപോയി കളയുകയും ചെയ്യാം. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നാറില്ല. ചക്കയുടെ പണി കഴിഞ്ഞാൽ പിന്നെ മാങ്ങ തുടങ്ങാം. അപ്പോൾ മാങ്ങ കൊണ്ട് ഞാനിന്ന് ഒരു മാങ്ങ കൊണ്ട് തന്നെ നാല് തരത്തിലുണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒന്ന് ചെറു ചെറുതായി മുറിച്ചിട്ട് ഉപ്പിലിട്ടിട്ട് കുരുമുളക് പൊടിയും വെളിച്ച ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് ഒരെണ്ണം ഉണ്ടാക്കി. ഒന്ന് നീളത്തിൽ മുറിച്ചിട്ട് അരിമുളക് ഉണ്ടായിരുന്നു, അത് കീറിയിട്ടിട്ട് ഉപ്പിലിട്ടിട്ട് അത് ഉപയോഗിക്കാം, അങ്ങനെ വെച്ചു. പിന്നെ ഒന്ന് ചെറിയ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അച്ചാറുണ്ടാക്കി. പിന്നെ ഒന്ന് മാങ്ങ ചമ്മന്തി, പിന്നെ ഒന്ന് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാൻ എളുപ്പമാണ്. അത് ഇതൊക്കെ ഒന്ന് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള അതിൻ്റെ കാമ്പ് ഭാഗം ഉണ്ടാവില്ലേ, അത് മാത്രം എടുത്തിട്ട് അതിലേക്ക് വറ്റൽ മുളകും ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉപ്പിട്ടിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മാങ്ങാ ചമ്മന്തി ആയിട്ടോ. ചോറിൻ്റെ കൂടെ തൈരും ഇതും മാത്രം മതി, എത്ര ചോറ് വേണമെങ്കിലും കഴിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നാല് ബോട്ടിലുകളിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോഴാണ് അതിലേക്ക് ശരിക്കും ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നാടൻ വിഭവമായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.